Shri Stanley, ഈ ദുരന്തം സംഭവിച്ച മുട്ടക്ക മുണ്ടക്കൈ എന്ന് പറയുന്ന ഹൈ ഹസാർഡ് സോണാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ വായിച്ചറിയുന്നത്, ശാസ്ത്രജ്ഞർ പറയുന്നത്. അവിടെ നൂറുകണക്കിന് കുടുംബങ്ങൾ സുഗമമായി വർഷങ്ങളായി താമസിച്ചു വരികയായിരുന്നു. അവിടെ താമസിക്കാനുള്ള അനുമതി കൊടുത്തത് ആരാണ്, എന്തിനാണെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുമുണ്ട്. ഇനിയൊരു ഒരു പുനരധിവാസമുണ്ടല്ലോ. താങ്കൾ പറഞ്ഞു ഈ സംഭവിച്ചത് വൈത്തിരിയിലായിരുന്നെങ്കിൽ തൊട്ട് താഴെ ബാണാസുര സാഗർ അണക്കെട്ടാണ്, ഊഹിക്കാൻ പോലും സാധിക്കില്ല അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഈ ഹൈ ഹസാർഡ് ഏരിയകളാണ് അവിടെ മുഴുവൻ എന്നിരിക്കെ, അല്ലെങ്കിൽ ഒരു ഒരു മെജോറിറ്റി എന്നിരിക്കെ, ഇനി ഒരു പുനരധിവാസം എന്നുള്ളത് അതെവിടെയാണ് ഇനി സാധ്യമാവുക എന്നുള്ളതാണ്. കാരണം കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ, രാത്രിയിൽ കിടന്നുറങ്ങാൻ, മുതിർന്നവർക്ക് വൃദ്ധർക്കൊക്കെ കിടന്നുറങ്ങാൻ സ്വസ്ഥമായി മാനസികമായി ഇനി ഒരു ദുരന്തം സംഭവിക്കില്ല എന്ന് ഉറപ്പോടെ ഒരു പുനരധിവാസം ഇനി എവിടെയാകും സാധ്യമാവുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ പ്രളയ സമയത്ത് കണ്ടാണ്. പക്ഷെ അത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരൊക്കെ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ പ്രളയം വന്ന് എടുത്തുകൊണ്ട് പോയതിന് ശേഷം ഒന്നും കിട്ടിയിട്ടില്ല, വാടക വീട്ടിലാണ് ഇപ്പോഴും അന്തി ഉറങ്ങുന്നത്. അതൊരു വശം. ഇനി ഒരു പുനരധിവാസം പക്ഷെ സാധ്യമാകേണ്ടതിൻ്റെ ആവശ്യകത അതിനി എവിടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതായത് നമ്മളെപ്പോഴും പശ്ചിമഘട്ടം എന്നാണ് പറയുക. ആ വാക്ക് തന്നെ തെറ്റാണ്. പശ്ചിമഘട്ടമല്ല, ഇത് പൂർവ്വഘട്ടമാണ്. പൂർവ പൂർവ്വഘട്ടത്തിന്റെ ഏറ്റവും ചേർന്ന് കിടക്കുന്ന കിഴക്കൻ ചെരുവാണ് ഈ പറയുന്ന മേപ്പാടി, അതേപോലെ തന്നെ വൈത്തിരി, പടിഞ്ഞാറത്തറ, ബ്രഹ്മഗിരി, പേരിയ, ഈ ഭാഗങ്ങളെല്ലാം അതിന്റെ ഒരു കിഴക്കൻ ചെരുവാണ്. അതുകൂടാതെ നമുക്ക് കൽപ്പറ്റയ്ക്ക് ഇങ്ങോട്ടുള്ള ഭാഗം, മീനങ്ങാടി, ബത്തേരി, പുൽപ്പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗം, കേണിച്ചിറ, നടവയല്, മൂന്നാനക്കുഴി, സുൽത്താൻ ബത്തേരി, ഇങ്ങനെയുള്ള കുറേ അധികം സ്ഥലങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളല്ല. അത് തന്നെ നമ്മുടെ പഞ്ചായത്തുകളെ അവർ വളരെ വ്യക്തമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇന്നിന്ന സ്ഥലങ്ങളിൽ മലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഇക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളുണ്ട്, അല്ലാത്തുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. അവിടെയൊക്കെ പുനരധിവാസം നടക്കും. ഇതിപ്പോ ഒരാ ഇവരെല്ലാവരെയും ഒരു സ്ഥലത്ത് തന്നെ പുനരധിവസിപ്പിക്കണമെന്നൊന്നുമില്ല. അഞ്ച് സെന്റും പത്ത് സെന്റും ഒക്കെ നമുക്ക് ഇവിടെ വയനാട് ജില്ലയിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വിൽക്കാനുണ്ട്, വാങ്ങാനുണ്ട്, കൊടുക്കാനുണ്ട്. അവിടെ അവിടെയൊക്കെ ഇവരെയൊക്കെ അത്യാവശ്യം നല്ല രീതി രീതിയിൽ തന്നെ പുനരധിവസിപ്പിക്കാൻ സാധിക്കുമെന്നതിൽ തർക്കമൊന്നുമില്ല. ഇവർക്കിനി എവിടെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും ഒരു സിറ്റി ഉണ്ടാക്കി കൊടുത്തു, എവിടെ നമുക്കറിയാം ഇങ്ങനെ പുനരധിവാസ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കണ്ടെത്തുന്നു. അത് അങ്ങനെയാണ് ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ അല്ലാതെ വയനാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, അതിലൊന്നും യാതൊരു സംശയമില്ലാത്ത. ഇനിയും ഇങ്ങനെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകൾ അവര് തേയില എസ്റ്റേറ്റുകളായിട്ട് അവര് നേരത്തെ തന്നെ ഡിഫൈൻ ചെയ്യും, അത് പ്ലാന്റേഷനിൽ പെടുത്തുകയും അത് മുറിച്ചു കൊടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞ് ചെയ്യും. അവിടെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ, അവർക്കതിന് എല്ലാ സാധാരണക്കാർക്കൊന്നും ഇതിന്റെ ഭവിഷ്യത്തിനെ പറ്റിയൊന്നും അറിയത്തില്ല, പറഞ്ഞാലും അതൊന്നും ആരും ചെയ്യേയില്ല. പക്ഷെ ഇപ്പൊ അനുഭവത്തിലൂടെ ഇത് പഠിച്ചു. അപ്പൊ ഇനി അത് ആവർത്തിക്കപ്പെടരുത്. ഇനി വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇത് ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല. ഇത് നമ്മുടെ മനുഷ്യന്മാരുടെ, മൃഗങ്ങളുടെ, എല്ലാവരുടെയും നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ക്രിയാത്മകമായ കാര്യങ്ങളോട് നടക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അതിന്റെ മേൽ കുതിര കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉണ്ടായ ദുരന്തത്തിന്റെ കാരണം.
ഓക്കെ ശ്രീ സ്റ്റാൻലി, ഒരു കാര്യം കൂടി, അവിടെ ഇപ്പോൾ നാളെ ആറാം നാളാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. ഇനി അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കണമെന്നൊക്കെ പൊതുവിലൊരു സംശയം വരുന്നുണ്ട്. പക്ഷേ എങ്കിലും രക്ഷാപ്രവർത്തനം എന്ന് തന്നെ പറയാനാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതിനി അങ്ങോട്ട് ഈ ദിവസങ്ങൾ കഴിയും തോറും അതിൻ്റെ ഒരു ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളം, കാരണം ഇന്നലെയൊക്കെ തന്നെ ആറ് സെക്ടറുകളായി തിരിച്ചിട്ടായിരുന്നല്ലോ, അത് കൂടുതൽ ചിട്ടയോടെ നടക്കുന്നുണ്ട്, കൂടുതൽ സാങ്കേതിക വിദ്യകൾ എത്തുന്നുണ്ട്. അത്തരത്തിലുള്ള നടക്കുന്ന തിരച്ചിലിനെ കുറിച്ച് കൂടി ഒന്ന് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം.
ആദ്യത്തെ ദിവസം അവിടെ നടന്നത്, അന്ന് മിലിറ്ററി ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അന്ന് ഏറ്റവും ആദ്യം തന്നെ അവിടെ നടക്കേണ്ടിരുന്നത് പാലം നിർമ്മാണമായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ നടക്കേണ്ടിരുന്നത് ഒരു പാരലായിട്ട് വലിയ എക്യുപ്മെന്റ്സിനൊക്കെ കട കയറി പോകാനുള്ള സംവിധാനങ്ങൾ, വലിയ പാറക്കല്ലുകളൊക്കെ ഉരുട്ടി വെച്ച് പോകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവായിരുന്നു. ഉണ്ടാ അതിനുള്ള എക്സ്പെർട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഡയറക്ഷൻ കൊടുത്തിരുന്നെങ്കിൽ അന്ന് തന്നെ അവിടെ അക്കരയ്ക്ക് വണ്ടി എത്തുമായിരുന്നു. അതേപോലെ അവിടെ ചെന്ന് മുണ്ടക്കൈ പോലുള്ള സ്ഥലത്തേക്ക്, പുഞ്ചിരിമട്ടത്തേക്കൊക്കെ അവിടെ ചെല്ലാനും അവിടെ ഏകോപിപ്പിക്കാനും ആരെങ്കിലുമൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നമുക്ക് ഡ്രോൺ സംവിധാനങ്ങളുണ്ട്. എവിടെയും ചെന്ന് മനുഷ്യ സാന്നിധ്യമുണ്ടോ, ഏതെല്ലാം എന്ത് സാന്നിധ്യമുണ്ടോ എന്ന് അവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. അതേപോലെ പഞ്ചായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ കണക്കുകളുണ്ട്. ആ കണക്ക്, പഞ്ചായത്തിലുള്ള കണക്ക് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് മുഴുവനും ഉണ്ട്. അത് ലോകത്ത് എവിടെ നിന്നും ആർക്ക് പരിശോധിച്ചാലും ചെയ്യാൻ അറിയാൻ പറ്റുന്ന ഒരു സംവിധാനങ്ങളുമാണ് ഇവിടെ നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മളിനി കഴിഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവരുടെ പുനർ വ്യക്ത നല്ല രീതിയിലുള്ള പുനരധിവാസമാണ് നടക്കേണ്ടത്. അതേപോലെ തന്നെ ഇനി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളും അത് പാലിക്കപ്പെടാനുള്ള സംവിധാനങ്ങളും ഒക്കെയാണ് വേണ്ടത്. അതിന് ഈ പറയുന്ന ദുരന്തങ്ങൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ദുരന്തങ്ങളെ വിറ്റ് ജീവിക്കാമെന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകളല്ല ഇനി സമൂഹത്തിന് വേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അതല്ല വേണ്ടത്. കാരണം നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ഇത് ഇതുവരെ കണ്ട നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് അങ്ങനെ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കുക എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെല്ലാം ഇനിയിപ്പോ സംഭവിച്ചു സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. രക്ഷാപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയാണെങ്കിലും നമ്മുടെ ഡ്രോൺ സൗകര്യങ്ങളുണ്ടായിരുന്നു, അത് ആദ്യത്തെ ദിവസം തന്നെ ചെയ്യാമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കുറെ കൂടെ കാര്യങ്ങൾ വ്യക്തത വരുമായിരുന്നു. മരണസംഖ്യയെ നഷ്ടപ്പെട്ടു പോയ വീടുകളെ കുറിച്ച് കൃത്യമായ കണക്ക് ആദ്യം തന്നെ പറയാമായിരുന്നു. ആ വീടുകളിൽ എത്ര പേരുണ്ടെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ കണക്ക് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുമായിരുന്നു. അവിടെ പൊട്ടി ഏകദേശം എട്ട് മീറ്റർ ആയിരുന്നു അതിന്റെ ആദ്യത്തെ പുഴയുടെ ദൂരം വീതി ഉണ്ടായിരുന്നത്. അതിനക്കരെ കടക്കാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. നമുക്ക് കൂടുതൽ മെഷീനുകൾ അക്കരെ എത്തിക്കാമായിരുന്നു. അപ്പൊ പിന്നെ മെഷീ ഈ അത്യാധുനിക സൗകര്യങ്ങൾ നമുക്ക് പല ദുരന്തങ്ങളും വരുമ്പോൾ ജപ്പാനിൽ നിന്നും പല സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ പല അത്യാധുനിക സൗകര്യങ്ങളും വരാറുണ്ട്. അത് അതൊക്കെ ഇവിടെയുണ്ട്. അതേപോലെ I S R ഒയുടെ സേവനം കൃത്യമായിട്ട് അന്ന് തന്നെ ഉപയോഗപ്പെടുത്താമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മ ഇതൊന്നും സാധാരണക്കാർക്ക് അറിയില്ല എന്ന് ഒരിക്കൽ ഒരു ഒരുപക്ഷെ പല ആളുകളും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ തെറ്റാണ്. കൃത്യമായ കാര്യങ്ങൾ അറിയാം. അതിന്റെ എല്ലാ തെളിവുകളോടുകൂടി അടിസ്ഥാനപരമായ കണക്കുകളോടുകൂടി വിവരങ്ങളുടെ വ്യക്തതയോടുകൂടി തന്നെ നമുക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും ഇത് പറയാനുള്ള ആർജവമുണ്ട്, പറയാനുള്ള കഴിവുമുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ പറയുകയും ചെയ്യും. അപ്പൊ ഇത് ജനങ്ങൾക്കറിയാത്തത് കൊണ്ടൊന്നല്ല, നമുക്ക് ഇത് നഷ്ടപ്പെട്ട കൊച്ചു കൊച്ചുകുട്ടികളൊക്കെ എത്രയോ കൊച്ചുകുട്ടികളുടെ നമുക്കത് ഓർക്കാൻ പറ്റത്തില്ല. ഇത്ര മനോഹരമായ, ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലെ ഒരു പർദീസയായിരുന്നു ഈ പറയുന്ന മേപ്പാടി എന്ന് പറയുന്നത്. അതാണ് ഇത്തരത്തിലായത്.